ഇപ്പൊ ഈ കേക്കും വീഞ്ഞും ഒക്കെ പറഞ്ഞ സമയത്ത് തന്നെ അതിലൊക്കെ ഒപ്പം പറഞ്ഞ പേരായിരുന്നു സുരേഷ് ഗോപി. പക്ഷെ അ- അദ്ദേഹത്തെ ഇപ്പൊ കാണുന്നേ ഇല്ല എന്നുള്ള.
കേക്കും വീഞ്ഞും മാത്രമല്ലല്ലോ, ചെമ്പ് കിരീടം സ്വർണം പൂശി കൊണ്ടുകൊടുത്ത അദ്ദേഹത്തെ ഇപ്പോ കാണാനില്ല, ഒരക്ഷരം ഉരിയാടിയിട്ടില്ല. അന്നേ അദ്ദേഹത്തിന്റെയും ഇവരുടെ ഇവരുടെ രാഷ്ട്രീയത്തിന്റെയും ചെമ്പ് പുറത്തായതാണ്. അത് മനസ്സിലാവാത്തവർക്ക് ഇപ്പൊ ഒരിക്കൽ കൂടി ഉള്ള അവസരമാണ്. ഞാൻ വീണ്ടും പറയുന്നു, ഉറങ്ങുന്നവരാണെങ്കിൽ അവരെ ഉണർത്താൻ ഇതെല്ലാം പര്യാപ്തമാണ്.
അല്ല, പ്രശ്നങ്ങളൊക്കെ തീർക്കും. രാജീവ് ചന്ദ്രശേഖർ അങ്ങോട്ട് പോയിട്ടുണ്ടെന്നാ പറഞ്ഞത്.
അല്ല, ഉറങ്ങുന്നവരാണെങ്കിൽ അവരെ ഉണർത്താൻ ഈ സംഭവങ്ങൾ ധാരാളമാണ്.
ഈ പ്രശ്നങ്ങളൊക്കെ തീർക്കും
ഉറക്കം നടിക്കുന്നവരാണെങ്കിൽ അവർ ഇതുകൊണ്ടൊന്നും മാറുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
രാജേട്ടാ, ഈ പ്രശ്നങ്ങളൊക്കെ തീർക്കും. രാജീവ് ചന്ദ്രശേഖർ അങ്ങോട്ട് പോയിട്ടുണ്ടെന്നാ പറഞ്ഞത്. ഇന്ന് രാവിലെ അങ്ങോട്ട് വണ്ടി കയറിയിട്ടുണ്ട് ഛത്തീസ്ഗഡിൽ.
അത് ആവ വീണ്ടും വീണ്ടും വഞ്ചിക്കപ്പെടാൻ നിന്നുകൊടുക്കുകയാണെങ്കിൽ അവരെ കാലം വിധിയെഴുതും അവരെ കുറിച്ച്.
ഒറ്റ കാര്യം കൂടി, അതായത് രാജീവ് ചന്ദ്രശേഖർ തുടർച്ചയായി ഈ പ്രശ്നം പരിഹരിക്കുമെന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റുകൾ ഇടുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ പോസ്റ്റിന്റെ അടിയിലുള്ള കമന്റ്, അതായത് അണികളുടെ കമന്റ് മുഴുവൻ ബി ജെ പിക്ക് എതിരായിട്ടുള്ളതാണ്. അവർ നിയമമാണ് അവിടെ നടപ്പിലാക്കുന്നത് എന്നുള്ള നിലയ്ക്കാണ് കമന്റുകൾ ഫുൾ വരുന്നത്.
നോക്കൂ, ഇരട്ട നാവുകൊണ്ടാണ് എല്ലാ കാലത്തും എല്ലാ പ്രശ്നങ്ങളിലും എന്നതുപോലെ ചണ്ഡി ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ കാര്യത്തിലും സംഘപരിവാർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഇരട്ട നാവാണ്. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കന്യാസ്ത്രീകൾക്കൊപ്പമാണെന്ന കള്ളനാട്യത്തിൽ ഇപ്പോ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ. കള്ളനാട്യമാണ്, വ്യാജനാട്യത്തിലാണ് അത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അതേ ബി ജെ പി ഗവൺമെന്റാണ് അവിടെ ജാമ്യാപേക്ഷയെ എതിർത്തിട്ടുള്ളത്, കേസ് എൻ ഐ എക്ക് വിട്ടിട്ടുള്ളത്. ഇതെല്ലാം ചെയ്യുന്നതാരാ? B J P government. അപ്പൊ ഒരു നാവ് കൊണ്ട് കേരളത്തിലെ ബി ജെ പി കന്യാസ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുക, അനേകം നാവ് കൊണ്ട് കേരളത്തിൽ ആർ എസ് എസും വിശ്വ ഹിന്ദു പരിഷത്തും ഇന്ത്യയിലാകെയുള്ള ബി ജെ പിയും കന്യാസ്ത്രീകൾക്കെതിരെ പ്രവർത്തിക്കുക. മതപരിവർത്തന നിയമം ഉണ്ടാക്കിയതിൽ കോൺഗ്രസിന് ഉത്തരവാദിത്വമുണ്ട്. ഛത്തീസ്ഗഡിലേത് ഇതിനൊക്കെ വഴിയൊരുക്കിയത് കോൺഗ്രസാണ്. അപ്പൊ അതേ കള്ളനാട്യമാണ് കോൺഗ്രസും കാണിക്കുന്നത്. എന്തുകൊണ്ടാണ് മധ്യപ്രദേശിലെ അല്ലെങ്കിൽ ഛത്തീസ്ഗഡിലെ കോൺഗ്രസിനെ ഇതിലൊന്നും കാണാത്തത്? എന്തുകൊണ്ടാണ് കാണാത്തത്? അപ്പൊ ഇതേ ഇരട്ടത്താപ്പ്, ബി ജെ പിയുടെ അതേ ഇരട്ടത്താപ്പ് കോൺഗ്രസിനുണ്ടെന്നല്ലേ ഇത് കാണിക്കുന്നത്. ഇവിടെ നിന്നുള്ള കോൺഗ്രസ് നേതാക്കൾ മാത്രമാണല്ലോ പോകുന്നത്. കോൺഗ്രസ് ഭരണത്തിലുണ്ടായിരുന്നൊരു സ്ഥലമല്ലേ ഛത്തീസ്ഗഡ്? എന്താണ് ഛത്തീസ്ഗഡിലെ പി സി സിയുടെ അഭിപ്രായം? അവിടുത്തെ കോൺഗ്രസ് നേതൃത്വത്തിന്റെ അഭിപ്രായം എന്താണ്? വാ തുറന്ന് അവരൊന്ന് പറയുമോ? അവരല്ലേ ശക്തമായിട്ട് നിൽക്കേണ്ടത്? ഇതിനെതിരായിട്ട് നിൽക്കാൻ തയ്യാറായിട്ടില്ലല്ലോ.
Thank you.